ചവരകുളങ്കരഭാഗം ദേവീവിലാസം എൻ എസ് എസ് കരയോഗം വാർഷികം നടത്തി ഇതോടൊപ്പം കുടുംബമേളയും സംഘടിപ്പിച്ചു മന്നം പ്രതിഭാ പുരസ്കാരവും സമ്മാനിച്ചു ചവറ കുളങ്ങര ഭാഗം നാനൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ദേവി വിലാസം കരയോഗത്തിന്റെ വാർഷികാഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത് കരയോഗ അങ്കണത്തിൽ സംഘടിപ്പിച്ച വാർഷികത്തോടനുബന്ധിച്ച് കുടുംബമേളയും നടത്തി ക്ഷേത്ര മൈതാനിയിൽ നിന്നുമാണ് അതിഥികളെ സമ്മേളന സ്ഥലത്തേക്ക് സ്വീകരിച്ചത് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള നിർവഹിച്ചു മന്നം പ്രതിഭാ പുരസ്കാരം ചികിത്സാ സഹായ വിതരണം വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ആദരവ് എന്നിവയും എൻ എസ് എസ് ട്രഷറർ നിർവഹിച്ചു പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നായർ സമുദായങ്ങൾക്ക് ഈ കൂട്ടായ്മ അനിവാര്യമാണ് അതില്ലെങ്കിൽ ഈ ഭൂമകത്തെ ജീവിക്കാൻ കഴിയില്ല എവിടെ നിന്നാലും എത്ര പുരോഗമന ആശയങ്ങൾ വളർത്തിയാലും ഇത്രകാലം പുരോഗമന ആശയങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് മൈക്കൂടി പറഞ്ഞുകൊണ്ട് ഭരണം നടത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും ഗതിയുണ്ടായിട്ടുണ്ടോ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ ഈ സമുദായത്തിൽ ജനിച്ചുപോയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പേരിൽ ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഉറപ്പാക്കുന്ന ചില മൗലികമായിട്ടുള്ള അവകാശങ്ങളുണ്ടല്ലോ അതിൽ അതേപോലെ എല്ലാ കാര്യങ്ങളിലും ചവറ കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ വി ഗോകുൽ പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി വയോരഗ്ന പുരസ്കാരം അഡ്വക്കേറ്റ് വി ഉണ്ണികൃഷ്ണപിള്ള യൂണിയൻ സെക്രട്ടറി അരുൺജി നായർ വിഷ്ണുവി നായർ ബി ലളിതാബായി എസ് ചന്ദ്രമോഹൻ പി ജയകുമാരി ഒ ശ്രീജ സി പിള്ള എസ് രാജേന്ദ്രൻ പിള്ള ജി രാമചന്ദ്രൻ പിള്ള കെ വി ഹേമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ